ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവർക്കും എപ്പോഴും നന്മ വരുവാനായി പ്രാർത്ഥിക്കുന്നു, നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു, സന്തോഷം വരുവാനായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുവാനായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. റീഡിംഗ് ഒരു ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ള കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി നന്ദി. Thank you, thank you so much. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങൾക്കിന്ന് കേൾക്കാൻ കഴിയുന്ന സന്തോഷ വാർത്തകൾ? നിങ്ങൾക്കിന്ന് പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്തൊക്കെ വാർത്തകളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? ഫസ്റ്റ് തന്നെ the എംപററാണ് വന്നിരിക്കുന്നത്, കണ്ടോ? എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സ് വന്നിരിക്കുന്നു, six of pentacles, two of swords, ഇവിടെ judgement, ace of swords, two of wands, ace of pentacles, the devil. Bottom of the deck father of swords ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പത്ത് കാർഡ്സ് എടുത്തിട്ടുണ്ട്, അത് മതി. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എംപററാണ്. The emperor. Emperor നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പോൾ ഗവൺമെന്റ് ജോബ് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഗവൺമെന്റ് ജോബ് കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നു. അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊരു ജോലിയുണ്ട്, അത് പെർമനന്റ് ആയി കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആ ജോലി പെർമനന്റ് ആയി കിട്ടുന്നതാണ്. ചിലപ്പോൾ താൽക്കാലികമായിട്ടൊക്കെ ജോലി ചെയ്യുന്നവരായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം ഈ ജോലി ഒന്ന് പെർമനന്റ് ആയി കിട്ടിയിരുന്നു എങ്കിൽ. അതുപോലെ ആ തന്നെ നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എംപററുടെ ലൈഫ് എന്ന് പറയുമ്പോൾ വളരെയധികം സ്റ്റെബിലിറ്റി ഉള്ളതാണ്. വളരെയധികം സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു പോകുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു പോകുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. രാവിലെ മെഡിറ്റേഷൻ, യോഗ ഒക്കെ ചെയ്ത് സമയത്തിന് തന്നെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് വീട്ടുകാര്യങ്ങളും നിർവഹിച്ച് ഒക്കെയും ഒരു സ്റ്റെബിലിറ്റി നിലനിർത്തുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നല്ല അനുഭവജ്ഞാനമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നത്. അനുഭവജ്ഞാനം അനുഭവിച്ചറിയുന്ന ജ്ഞാനമാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് തിരിച്ചറിവുള്ളവരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഒക്കെയും നിങ്ങൾ അത് അവരെ അഡ്വൈസ് ചെയ്യാനും കഴിവുള്ള ആൾക്കാരാണെന്ന് കാണുന്നു. അപ്പോൾ അത്രമാത്രം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ ഉള്ള ഒരു സ്ഥാനത്തേക്ക് പോകുന്നതായിട്ടും കാണുന്നു. നിങ്ങൾക്ക് അതുപോലെ ഒരു പദവി വരാൻ പോകുന്നതായിട്ടും ഇവിടെ കാണുന്നു. പ്രധാനമായിട്ടും ഗവൺമെന്റ് ജോബ് നോക്കിയിരിക്കുന്നവർക്ക് ഗവൺമെന്റ് ജോബ് കിട്ടാനുള്ള സാധ്യത, ജോലി പെർമനന്റ് ആവുന്ന സാധ്യത, ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുള്ള വരുന്നു എന്നുള്ള എനർജി ഒക്കെയും ഇവിടെ വന്നിരിക്കുന്നു. അടുത്തതായി എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ ഒരുപാട് പേര് ഉത്സാഹിച്ച് സാമ്പത്തികം ഉണ്ടാക്കുന്നുണ്ട്. ഫിനാൻസ് കാര്യങ്ങളിൽ വളരെ വളരെ ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്നവരാണ്. എന്തോ ഒരു ജോലി കിട്ടി, ഒരു ചെറിയ ജോലി ആയാൽ പോലും അതിലൂടെ ആവേശം കണ്ടെത്തി അതിലൂടെ ഉത്സാഹപൂർവം ഇവിടെ മണി ഏൺ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു എട്ടുകാലി കണ്ടില്ലേ, അത് എപ്രകാരമാണോ അതിന്റെ വല നെയ്ത് കൂട്ടുകയാണ്. അതിന്റെ വല ഇങ്ങനെ നെയ്ത് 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 അതിനൊരു കൂടാരം ഉണ്ടാക്കുകയാണ്, അതിനൊരു ഷെൽട്ടർ ഉണ്ടാക്കുകയാണ്. അതിന് ഒരു ഷെൽട്ടർ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുള്ള സാധ്യതയാണ് അത് നോക്കുന്നത്. എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളും കുറച്ച് സാമ്പത്തികം ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന്, മറ്റുള്ളവരുടെ അപവാദങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊന്ന് രക്ഷ നേടാൻ സാധിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആക്ഷേപ വാക്കുകളിൽ നിന്നുമൊക്കെ ഒന്ന് രക്ഷ നേടാൻ സാധിക്കും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അധ്വാനിച്ച് സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം രാത്രി പോലും പകലാക്കിക്കൊണ്ട് രാത്രിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മണി ഏൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പിന്നീട് ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ പരസ്പരം കോംപ്രമൈസ് ചെയ്ത് പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഒരു ജോലിയിലേക്കായാലും ഒരു ലൈഫിലേക്കായാലും, ഇവിടെ ഒരു ജോലി കിട്ടി, പ്രയാസമുള്ള ജോലിയാണ്, ഒരു ഒരാളെ കൊണ്ട് തന്നെ പറ്റില്ല. പക്ഷെ അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൂടെ സഹായത്തിന് വിളിക്കുന്നതാവാം, അല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പുതിയ ഒരു പാർട്ട്ണർ വരികയാണ്. അപ്പോൾ അവരുമായി കോംപ്രമൈസ് ചെയ്ത് നല്ല ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇവിടെ ആരുടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. എല്ലാ വിധത്തിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ലേ നിങ്ങൾക്ക് ആവശ്യം. അല്ലാതെ നിങ്ങൾ പറയുന്നതിനെല്ലാം എതിർത്ത് പറഞ്ഞ് ഈഗോ കാണിച്ച് ലൈഫ് മുഴുവനും വഴക്കിട്ട് കഴിയുന്ന ഒരു വ്യക്തിയല്ലല്ലോ നിങ്ങൾക്ക് ആഗ്രഹം. നിങ്ങളോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, നിങ്ങളുടെ ഏത് കാര്യത്തിലും കെയർ ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതുപോലെയുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. അതല്ല എങ്കിൽ ഇനി നിങ്ങളിൽ നിന്ന് ആരെങ്കിലും പിരിഞ്ഞു പോയിട്ടുണ്ടോ, no contact, less contact, less communication, അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികളുണ്ടോ, അവർ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. വീണ്ടും നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് ലൈഫ് ലോങ് നല്ല സന്തോഷത്തോടു കൂടി ഒരു ലൈഫ് നയിക്കാനുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. നയിക്കുന്നതായിട്ടുള്ള എനർജി വരുന്നു. അപ്പോൾ സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സാമ്പത്തികപരമായ നിങ്ങളുടെ ജീവിതത്തിന് മോശകരമായ ഒരു അവസ്ഥയായിരിക്കാം ഇപ്പോൾ. അതിന് കുറച്ചുകൂടി ഒരു മാറ്റം കാണുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് സാമ്പത്തികം നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്തു പോകാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ്. അതിനൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന അവസ്ഥയെക്കാളും കുറച്ചുകൂടി ഒരു വ്യത്യാസം വരുന്നുണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ എന്ന് കാണുന്നു. അടുത്തതായി ടു ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാകാം, അതിൽ എന്ത് വേണമെന്നുള്ള ചിന്ത, ആശയക്കുഴപ്പമുണ്ടാകാം. നിങ്ങളത് നിങ്ങളുടെ പ്രശ്നത്തെ നിങ്ങൾ ശരിക്കും വീക്ഷിക്കുക. ശരിക്കും വീക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണം നിങ്ങൾക്ക്. എന്താണ് സംഭവിച്ചിരിക്കുന്നത് അതിനെ ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആ പ്രശ്നത്തിനുള്ള പരിഹാരം കിട്ടി എന്ന് വരാം. അതുകൊണ്ട് കുറച്ചുകൂടി ബുദ്ധിപൂർവ്വം ചിന്തിക്കുകയാണ് വേണ്ടത്. ടെൻഷൻ അടിച്ചിരിക്കേണ്ട യാതൊരാവശ്യവും ഇല്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായി വന്നിരിക്കുന്നത് ജഡ്ജ്മെന്റ് ആണ്. ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ കണ്ടില്ലേ എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഒരുപാട് ഇവിടെ ഡബിൾ വന്നിട്ടുണ്ട്, നെഗറ്റീവായിട്ടുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു നല്ല ഒരു ജന്മം വേണം. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ലൈഫിൽ നിന്നും നിങ്ങൾ ചിലപ്പോൾ യൂണിവേഴ്സിനോട്, ദൈവത്തോട്, പ്രപഞ്ചത്തോട് ഒക്കെയും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, എനിക്ക് ഇനിയെങ്കിലും ഒരു നല്ല ജന്മം തരണേ ദൈവമേ, എന്നെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, ഞാൻ ഒരു ഏതൊരു വ്യക്തിയും അനുഭവിക്കുന്നതിന്റെ അനുഭവിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു, ഇനിയെങ്കിലും എനിക്കൊരു നല്ല ജീവിതം തരുമോ, ഇനിയെങ്കിലും എൻ്റെ വ്യക്തിയെ, ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ എനിക്ക് കാണിച്ചു തരുമോ, അല്ല എങ്കിൽ എൻ്റെ ഈ ദുരിതങ്ങളൊന്ന് തീർത്തു തരുമോ എന്നൊക്കെ നിങ്ങൾ കരഞ്ഞു നിലവിളിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു ജന്മത്തിലേക്ക് വരികയാണ്. നല്ല സമൃദ്ധി നിറഞ്ഞ ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾ പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടാമതൊരു ജന്മം കിട്ടുന്ന ലൈഫാണ്, ഒരു ജഡ്ജ്മെന്റ് നിങ്ങളുടെ ലൈഫിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് സോർട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ വിദേശത്തോട്ട് പോകാനോ അല്ല എങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനോ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന എനർജി എന്തെങ്കിലുമൊക്കെ ബുദ്ധിപരമായി നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ചിന്തകളിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നു. നിങ്ങളൊരു തുടക്കമാണ്. എന്തിന്റെയോ നിങ്ങൾ അമിതമായി ചിന്തിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, ഒരു കാര്യത്തിന്റെ സക്സസിന് വേണ്ടി നിങ്ങൾ ഇപ്പോൾ അമിതമായി ചിന്തിക്കുന്നുണ്ട്. ഒരു ദൂരയാത്ര ചെയ്യാനുള്ള അമിതമായ ചിന്തയുണ്ട്. എന്തോ ബുദ്ധിപരമായി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, അതിനുള്ള ഒരു സക്സസ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടു ഓഫ് വാൺസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ടു ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവിടെ എന്തിനോ വേണ്ടി അന്വേഷിക്കുന്നുണ്ട്, എന്തിന്റെയൊക്കെയോ ഒരു കാത്തിരിപ്പുണ്ട്, ആരെയൊക്കെയോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി. അപ്പോൾ അവർ അകന്നിരിക്കുകയാവാം, അല്ല എങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, ചിലപ്പോൾ ചില ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിപ്പോൾ പരിശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിനായിട്ട് എന്തെങ്കിലും പേപ്പർ വർക്കുകളോ വല്ലതും കൂടെ വേണമെങ്കിൽ അതിനായിട്ടുള്ള ഒരു ശ്രമം, നോക്കിയിരിപ്പ്, ഒരു കാത്തിരിപ്പ് ഒക്കെ ഉണ്ടാവാം. അത് എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാകാം. അല്ല എങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. അവർ വന്നു ചേർന്നാൽ മാത്രമേ ജീവിതം കുറച്ചുകൂടി ഹാപ്പിയാവൂ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട്. കാരണം ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിവിടെ സാമ്പത്തികത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. എവിടെ നിന്നെങ്കിലും ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കാനുള്ള കാത്തിരിപ്പാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ വരുന്നു എന്നുള്ള ചിന്തയിലും ഉള്ള കാത്തിരിപ്പാവാം.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും സാമ്പത്തികം കിട്ടാനുള്ള ഒരു എനർജി ഉണ്ടാവാം. ചിലപ്പോൾ പുതിയ ശമ്പളമോ ജോലി സാധ്യതകളോ ബിസിനസ് ഓഫറുകളോ ഒക്കെയും നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായി നിങ്ങൾ അതിന് പ്രയോജനത്തിന് വേണ്ടി കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ചിലപ്പോൾ ഓൺലൈൻ വഴിയുള്ള ബിസിനസ്സുകൾ തുടങ്ങാം. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ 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 ബിസിനസ്സുകൾ തുടങ്ങാനുള്ള സാധ്യതയും ഇവിടെ ഉണ്ട്. ഭൂമിയിൽ എന്തെങ്കിലും വർക്കുകൾ, ഷോപ്പുകൾ തുടങ്ങാനുള്ള എനർജി ഉണ്ടാവാറുണ്ട്. അല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹം, അല്ല എങ്കിൽ ഒരു വാഹനം വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടോ, അതിനൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദ ഡെവിളാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നെഗറ്റീവ് എനർജിയാണ്. ഒരുപാട് പേർ നെഗറ്റീവ്, എപ്പോഴെങ്കിലും നിങ്ങളുടെ റീഡിങ്ങിൽ മിക്കവാറും വരുന്നതാണ് ഈ നെഗറ്റീവ് എനർജി. ഡെവിൾ എന്ന് പറയുന്ന എനർജി ഉണ്ട്. ഈ ഡെവിളിന്റെ എനർജി വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളിൽ അധികം പേർക്കും, അധികം പേർക്കല്ല, മിക്കവാറും പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിങ്ങളായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് എപ്പോൾ റീഡ് ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള കാർഡുകൾ വരുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ എൻ്റെ കുഴപ്പമല്ല. നിങ്ങൾക്ക് നിങ്ങളിൽ പലരും സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്നുണ്ടാവാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാൾ പറയുന്നതനുസരിച്ചേ മതിയാവൂ, അതിൽ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി കഴിയുന്ന, പ്രയാസത്തിലാണ്ട് കഴിയുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. അങ്ങനെ അപരിചിതരായ വ്യക്തികൾ സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ചാൽ മാത്രം മതി, നെഗറ്റീവ് എനർജിയിലാണ്ട് പോകാതെ നിങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയും. അനാവശ്യമായി നിങ്ങൾ പൈസ മറ്റുള്ളവർക്ക് കടം കൊടുക്കുകയോ അനാവശ്യമായി സംസാരിക്കുകയോ ഒന്നും ഒന്നും ആവശ്യമില്ല. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക, ബുദ്ധിപൂർവം പെരുമാറുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ബുദ്ധിപൂർവം ചിന്തിച്ച് വേണം ഓരോ തീരുമാനങ്ങളും എടുക്കേണ്ടത്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പൈസ കടം കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.